എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വോട്ടേഴ്സ്. അപ്പോൾ നമ്മളിവിടെ വൈത്തിരിയിലൊരു മീൻകടയിലാണുള്ളത്. ചേട്ടാ ഒന്ന് വരി, തിരക്കില്ല?
ഇല്ലല്ല, പറഞ്ഞു.
ആ, എന്താണ് മീനൊക്കെ നന്നായിട്ട് വരുന്നുണ്ടോ?
ആ, മീനൊക്കെ നന്നായിട്ട് വരും.
എങ്ങനെയുണ്ട് വിലയൊക്കെ? അത്യാവശ്യം റീസണബിൾ ആണോ?
ആ, അത്യാവശ്യം ഇപ്പം ഇപ്പോഴത്തെ ഇതനുസരിച്ച് വില പിന്നെ അങ്ങനെ കുറയൊന്നുമില്ല, കൂടി വരികയാണ്.
ആ ആ
കാരണം കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് പറയണത്.
കോഴിക്ക് വില കൂടുതലായി, അപ്പം മീൻ കുറച്ച് കൂടുതൽ ആളുകൾ വാങ്ങുന്നുണ്ടോ?
മീന് അങ്ങനെ ഒന്നൊന്നുമില്ല, എന്നാലും ഒരു ആവറേജ് ആയിട്ട്.
ആ, അത്യാവശ്യം ഫ്രഷാണോ വരുന്നതൊക്കെ മത്സ്യമൊക്കെ? ഇപ്പോൾ മീൻ ഫ്രഷല്ലേ?
ആ, മീനൊക്കെ ഫ്രഷാണ്.
വെട്ടിക്കൊടുക്കും, പിന്നെ ഹോട്ടലുകളിലേക്കുള്ള ഓർഡർ ഉണ്ടാവും, എല്ലാം ഉണ്ട് അല്ലേ?
എല്ലായിടത്തും ഓർഡർ ഉണ്ട്.
അത്യാവശ്യം ഇവിടെ ഈ മീൻകട മാത്രമാണോ അതോ ആ പുറത്തുണ്ട്?
അല്ലല്ല, മീൻ കട അപ്പുറത്തുണ്ട്.
എന്തായാലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ഉണ്ട്.
ഓ, എല്ലാ സ്റ്റോക്കാണ്.
അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആളുകൾ കൂടുതൽ വന്ന് വാങ്ങി അങ്ങനെ പോകും.
ആളുകൾ വൈകിട്ടാണ് ആളുകൾ വരിക.
ആ
രാവിലെ ഒന്നും അങ്ങനെ ആളുണ്ടാവില്ല. എല്ലാവരും ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആ സമയത്താണ് ഇങ്ങനെ വന്ന് പോകുന്നത്.
ആ അങ്ങനെ വന്ന് വാങ്ങിപ്പോവും.
പിന്നെ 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 അഭിപ്രായം എന്താണ്?
എന്താണ് വോട്ട് ചെയ്യൂലേ? ആ, 26-ാം തീയതി വോട്ട് ചെയ്യണ്ടേ? എന്താണ് ഒരു അഭിപ്രായം? ഒരു രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടാവില്ലേ?
രാഷ്ട്രീയ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രത്യേകിച്ച് പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ആ, ആര് ജയിക്കും?
പിന്നെ ജയിക്കാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം UDFിൽ ജയിച്ചത്, രാഹുൽ ഗാന്ധിയല്ലേ ജയിച്ചത്.
ആ ആ
അപ്പോൾ എന്തായാലും മൂപ്പരെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ എന്തായാലും UDF തന്നെയാണ് വരാൻ സാധ്യത.
ആ ആ
കാരണം പുതിയ വോട്ടർമാരൊക്കെ വരുമ്പോൾ ഇപ്പം
ആ 4.25 ലക്ഷത്തിന് മുകളിലുണ്ട്. ആ, ഏകദേശം.
4.5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ആ
അപ്പം എന്തായാലും ഇനിയും പുതിയ വോട്ടർമാർ വരികയാണ്.
ആ,
അപ്പം എന്തായാലും കൂടുതലല്ലേ ചെയ്യുക.
ഭൂരിപക്ഷം കൂടും. അല്ല, അപ്പം മറ്റേ സ്ഥാനാർത്ഥി ആ താക്കോലെന്തോ ചോദിക്കുന്നുണ്ട്.
അതുപോലെ മറ്റുള്ളവർക്കുണ്ടാവും, മറ്റുള്ള ഓപ്പോസിറ്റുള്ള ആളുകൾക്കുണ്ടാവും, പുതിയ വോട്ടർമാരുണ്ടാവും, അവർക്കും ഉണ്ടാവും.
ആ, അതുപോലെ ഭൂരിപക്ഷം അവർക്കും വോട്ട്, ആ വോട്ടേഴ്സ് പറഞ്ഞു. ആ
പിന്നെ ഓരോരുത്തരും ഇതുപോലെ ഉണ്ടാവും.
ആ, ഏതായാലും ജയം നിങ്ങൾ പറയുന്നത് UDF ആയിരിക്കും എന്നാണ് കഴിഞ്ഞ ജയത്തിനനുസരിച്ച്.
UDF ആണ് എൻ്റെ ഇതിൽ വരുന്ന, UDF ആണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ച് നോക്കുമ്പോൾ UDF ആണ് വരാൻ സാധ്യത.
ആ, കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷമൊക്കെ കണ്ടുകൊണ്ടാണ് പറയുന്നത്. ഓ, ആയിക്കോട്ടെ, ഓക്കെ. ഏതായാലും കച്ചവടമൊക്കെ നടക്കട്ടെ. ഒരു രാഷ്ട്രീയ അഭിപ്രായം തേടി അങ്ങനെ ഇറങ്ങിയതാണ്.
ആ, അതെ.
ചൂട് കൂടിയതുകൊണ്ട് കച്ചവടം ചിക്കന് ബാധിക്കുന്നുണ്ടോ?
ബാധിക്കുന്നുണ്ട്.
ആ, ചിക്കൻ കുറച്ച് ചൂടാണ് എന്നാണല്ലോ പൊതുവേ പറയുക അല്ലേ?
അതിൻ്റെ അല്ല, വിലേൻ്റെ പ്രശ്നമാണ്.
വില, ആ അത് തന്നെ ഓൾറെഡി. ആ ചൂട് മാത്രമല്ല വിലേൻ്റെ പ്രശ്നം. എന്നാലും കല്യാണങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ കുറവില്ലല്ലോ അല്ലേ? ചിക്കനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഇല്ല, അപ്പോൾ മറിച്ച് ചിന്തിക്കാമല്ലോ.
ആ, അങ്ങനെ ആ വേറെ എന്തെങ്കിലുമൊക്കെ അല്ലേ?
ആ, മേപ്പാടി.
ആ, എവിടെയാ സ്ഥലം? മേപ്പാടി. വോട്ട് ചെയ്യില്ലേ?
വോട്ട് ചെയ്യും.
എന്താണ് ഒരു രാഷ്ട്രീയ അഭിപ്രായം? എന്താണ് ഒരു സെൽഫായിട്ട് ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഏതൊരാൾക്കും ഒരു അഭിപ്രായം ഉണ്ടാവും, നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവുള്ളൂ, അതേ അറിയേണ്ടുള്ളൂ.
ഇവിടെ രാഹുൽ ഗാന്ധി ജയിക്കാനാണ് ചാൻസ്.
സാധ്യത കൂടുതൽ അല്ലേ? ഇവിടെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം എങ്ങനെയാണ് വിലയിരുത്തുന്നത് ഇപ്പോഴത്തെ?
അത് ഓൽക്കാനായിരിക്കും അനുകൂലം.
ആണല്ലേ? ആയിരിക്കും, അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, ആയിക്കോട്ടെ, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത്രയേ ഉള്ളൂ. ഏതായാലും നല്ല ചൂടുകാലത്ത് ചൂടുള്ള രാഷ്ട്രീയ ചർച്ചകളാണ് നടക്കുന്നത്. ഇവിടെ രണ്ടുപേരുണ്ട്, നമുക്ക് ഇവരുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കാം. അവർക്കൊക്കെ രാഷ്ട്രീയപരമായ ചർച്ച ഉണ്ടാവുമല്ലോ.
അര മതിയില്ലേ? തക്കാളി ആകുമ്പോൾ വെറുതെ വേസ്റ്റ് ആവും.
ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അവിടെ അങ്ങനെ കുഴപ്പമില്ലാത്ത രീതി.
ഉഷാറാണോ?
ഓ,
ഇവിടെ തന്നെയാണോ സ്ഥലം?
ഞാൻ
അതെ. പുള്ളിയോ മൂപ്പരോ? ഇവിടെ തന്നെയാണ് അല്ലേ? എന്താണ് നമ്മൾ രാഷ്ട്രീയ ചർച്ചയൊക്കെ നടക്കുമ്പോൾ എന്താണ് ഒരു അവസ്ഥ നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ?
ഇപ്പൊ ഇങ്ങനെ ഇലക്ഷൻ ആയല്ലോ അടുത്ത.
ആ, ഇലക്ഷനായി 26-ാം തീയതി വോട്ട് ചെയ്യുമല്ലോ എല്ലാവരും.
അതെ, വോട്ട് ചെയ്യും, എല്ലാവരും വോട്ട്.
അപ്പോൾ ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു അഭിപ്രായം ഉണ്ടാവുള്ളൂ. എന്താണ് ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പൊ ചർച്ച ചെയ്യുന്നത്? ആര് ജയിക്കുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇപ്പോൾ പറയാൻ കഴിയില്ല, എല്ലാ പാർട്ടികൾക്കും അതിൻ്റേതായുള്ള പ്രാധാന്യം ഉണ്ടല്ലോ.
ആ, ഉണ്ട്.
ആളുകൾ എന്താ ചിന്തിക്കാന്ന് പറഞ്ഞു.
ആ, അപ്പോൾ എന്നാലും നമ്മളൊരു ചിന്തിക്കുന്ന കാര്യമുണ്ടല്ലോ ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക്, അങ്ങനെ എന്തെങ്കിലും എന്ത് വേണം, എന്ത് വരണം, എന്ത് ചെയ്തില്ല, എന്ത് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ചുരുക്കിയിട്ട് പറയാൻ.
ഇവിടുത്തെ ഓരോ വയനാട്ടിലത്തെ പ്രശ്നങ്ങളാ.
ആ, അതെ.
അങ്ങനെ കുറച്ച് സമകാലീനമായിട്ട് എല്ലാവർക്കും അറിയുന്ന കുറേ വിഷയങ്ങളുണ്ടല്ലോ വയനാടിൻ്റെ.
ആ ആ, അതാരെങ്കിലും വന്നാൽ പരിഹരിക്കപ്പെടുന്നൊരു തോന്നലുണ്ടോ?
ആ വിഷയങ്ങളെല്ലാം നന്നായി പോകണമെന്നേ ഉള്ളൂ. അങ്ങനല്ല, അപ്പോൾ എല്ലാവരും നമ്മളെ നോക്കിയോടെ നല്ല നേതാക്കന്മാരനാണ് അല്ലേ,
നമ്മൾ പ്രതീക്ഷിക്കുന്നത് നല്ലൊരാൾ
ആ
അത് ചെയ്യണമെന്നേ ഉള്ളൂ,
വരണം തന്നെയാണ്.
ആ,
അത്രേ ഉള്ളൂ. നല്ലൊരാൾ വരണം എന്നാണ് ഞാൻ.
ആര് വന്നാലും അല്ലേ?
അതന്നെ,
അപ്പൊ ആർക്ക് വോട്ട് ചെയ്യുന്നൊന്നും നമ്മളേതായാലും പറയില്ല.
അതെ അതെ, ആര് വന്നാൽ നമുക്കതെന്തായാലും റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ആ
നമ്മളൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്കൊരു രാഷ്ട്രീയമുണ്ട്.
ആ,
അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് എന്താ പറയുക, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരാൾക്ക് വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ,
അതെ, ജനാധിപത്യത്തിലെ മനസാക്ഷിക്ക് അനുസരിച്ച വോട്ട്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് ജനങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളും കൂടി പെടുമല്ലോ.
അതെ, അതന്നെ, തീർച്ചയായും.
ആ, ഞങ്ങൾക്കൊക്കെ പിന്നെ അത് നമ്മളെല്ലാവരും അതിൽ പെടുന്നുണ്ട്.
അതെ, എല്ലാവരും നമ്മൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവര് ഭരിക്കുന്നവര് നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളല്ലേ.
അതെ അതെ അതെ. അല്ല, ഇവരിപ്പോൾ വോട്ട് ചോദിച്ച് വരുമ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആ,
പിന്നീട് ഉണ്ടല്ലോ 5 വർഷം കഴിഞ്ഞ് വേറെ ഉണ്ടല്ലോ.
അതെ,
നമ്മളൊരു വിശ്വാസത്തിൽ അങ്ങ് ചെയ്ത് വിടുന്നു.
ഈ 5 വർഷത്തില് മാത്രം കിട്ടുന്ന ഒരു അവകാശമാണ് തീരുമാനിക്കാനുള്ള അല്ലേ?
ആ അതാണ് വോട്ടവകാശം വിനിയോഗിക്കണം എല്ലാവരും.
അതുകൊണ്ടാണ് ജനങ്ങൾ. ആ ആ, അതെ അതെ, തീർച്ചയായും.
അതെ.
വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. അത് അവരുടെ അവരുടെ സ്വന്തമായ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. അതൊക്കെ നമ്മളിങ്ങനെ ആളുകളോട് ചോദിക്കുന്നു എന്ന് മാത്രം. ഓടണ്ട, അവിടെ നിന്നോളൂ. എവിടെയാണ് സ്ഥലം?
ലക്കിടി.
ലക്കിടി. ആ, എന്താണ് പണിയൊക്കെ?
കൂലിപ്പണി തന്നെയാണ്.
പണി കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലേ?
കഴിഞ്ഞ് നിൽക്കുകയാണ്.
അപ്പോൾ എല്ലാവരും സാധാരണക്കാരാണ്, ഭൂരിഭാഗം ആളുകൾ ഇന്ത്യയിൽ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
ആ,
എന്താണ് തെരഞ്ഞെടുപ്പിനുള്ള ഒരു സ്വന്തം വിലയിരുത്തുന്നത് എന്താണ്?
സ്വന്തം വിലയിരുത്താന്ന് പറഞ്ഞാൽ ഇന്ന പാർട്ടി ജയിക്കുമെന്നൊന്നും പ്രതീക്ഷയില്ല.
ആ ആ,
ഏതെങ്കിലും ഒരു പാർട്ടി ജയിക്കും, അത്ര തന്നെ.
ജയിക്കും. ആര് ജയിച്ചാലും
ആര് ജയിച്ചാലും.
ആ, നമ്മളെ സാധാരണക്കാരനിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എത്തുന്നില്ല, പോരാ എന്നൊരു തോന്നലുണ്ടോ?
ആര്
ആര് വന്നാലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ആ, ആര് ഭരിച്ചാലും കുഴപ്പമില്ല, അങ്ങനെയാണ്.
കുഴപ്പമില്ല. അതെ അതെ, അത് ചെയ്യും.
ആരായാലും കുഴപ്പമില്ല, എന്തായാലും വോട്ട് ചെയ്യും. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വോട്ട് ചെയ്യും, ആർക്കെന്നൊന്നും പറയില്ല.
അതെ അതെ
അത് രഹസ്യമാണ്, മനസാക്ഷിക്ക് അനുസരിച്ച് വോട്ടാണ്.
അതെ അതെ.
ആ, അതാണ്. ഓക്കെ, നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
എന്താണ്? നമസ്കാരമുണ്ട്.
നമസ്കാരം സാറേ,
ആ, എന്താണ് പരിപാടി?
ടാക്സി ഡ്രൈവറാണ് ഞാൻ.
ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ ആ വണ്ടി ഓട്ടം പോകുമായിരിക്കും അല്ലേ?
അല്ല, ഓന് ഓട്ടം പോവാണ്.
ആ, അതോ വിളിച്ച ഓട്ടാണ്?
വിളിച്ചോ?
നിങ്ങൾ ലോക്കൽ ഓടുന്നുണ്ടോ?
ഇല്ല, ലോക്കൽ സർവീസ് ഇല്ല.
ഇല്ല, വിളിച്ചാ പോ.
ആരെങ്കിലും വന്ന് വിളിച്ചാൽ മാത്രം പോവുള്ളൂ.
ഇവിടെ ഒരുപാട് വണ്ടി ഉണ്ടോ?
ആ, ഒരു 24 ജീപ്പുണ്ട്.
എത്ര?
24 ജീപ്പുണ്ട്.
24 ജീപ്പുണ്ട്. എല്ലാവർക്കും ഓട്ടം കിട്ടും അത്യാവശ്യം?
ആ, ചെറിയ ചെറിയ ഓട്ടങ്ങൾ, അതുകൊണ്ട് ജീവിക്കുകയാണ്. അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്.
ആ, പഴയതുപോലെ തന്നെ ആളുകൾ ടാക്സി സർവീസ് ഇപ്പോൾ സ്വന്തമായിട്ട് എല്ലാവർക്കും വണ്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും കുറവുണ്ടോ?
ആ, അതുകൊണ്ട് ചെറിയൊരു മാറ്റമുള്ളൂ. സാധാരണക്കാർ അത്യാവശ്യം വണ്ടി ഇല്ലാത്തവർ മാത്രം വിളിക്കുന്നുള്ളൂ.
വിളിക്കും അത്യാവശ്യം, എന്നാലും ഓട്ടം വരുന്നുണ്ട് അല്ലേ?
ആ, ഓട്ടം വരുന്നുണ്ട്. ആ, ചെറിയൊരു ഓട്ടം ഉണ്ട്.
ആ, ഇവിടെ 24ഓളം വണ്ടി ഉണ്ട് അല്ലേ? ഒരു വലിയ സംഭവമാണ്.
അതിൽ കുറേ പിന്നെ കുറേ ചിലപ്പോൾ ഒരു ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും 2-3 ട്രിപ്പ് കിട്ടുക.
ആ, അങ്ങനെയാണ്.
അങ്ങനെയൊക്കെയാണ്.
ആ, അങ്ങനെയുണ്ട്. ആ ഒരു ലോങ് ടൈം കൂടുതലായിട്ട് വരും.
അങ്ങനെയുണ്ട് സാറേ. ആ, ലോങ് ടൈമാണ്. ആ, പിന്നെ കുറേ ആ
ആ, അത് ശരി. പിന്നെ എന്താണ് നമ്മളെ രാഷ്ട്രീയം ഒക്കെ വരുന്നത്, എല്ലാം നമ്മളെ ബാധിക്കുന്നതാണല്ലോ.
ആ
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതൊക്കെ എന്താണ് ഒരു അഭിപ്രായം? സ്വന്തമായ ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, നമുക്ക് പറയാം.
രാഷ്ട്രീയത്തിലിപ്പോൾ നമുക്ക് വലിയ രാഷ്ട്രീയമൊന്നുമില്ല. എന്നാലും നല്ലത് ചെയ്യണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം.
ആ, ആര് വന്നാലും ആര് ജയിക്കുന്നാണ് തോന്നുന്നത്?
ആര് വന്നാലും ഇപ്പം നമ്മളെ ഒരു ആനി രാജയാണ് ഒരു ഒരു നമ്മളെ ഒരു ഇതുള്ളത്, ഒരു വിശ്വാസമുള്ളത്.
ആ ആ, വിശ്വാസമുള്ളത്.
കാരണം ആനി രാജ നല്ലൊരു പ്രവർത്തനം കൂടിയാണ്.
ആ ആ ആ ആ, അപ്പൊ അനിരാജ ഇത്രയും വോട്ടുകൾ മറികടന്ന് പോകുമെന്നൊരു ആലോചന ഉണ്ട്.
അങ്ങനെ ഒരു ഇതുണ്ട്. ആ, ഉണ്ട് ഉണ്ട്. ആനി രാജ ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആ ആ
നല്ലൊരു ഇതാണ്, അങ്ങനെ ചെയ്യുന്നുണ്ട്, അതൊരു വിശ്വാസമുണ്ട്.
ആ ആ, അപ്പൊ അതിലാണ് നിൽക്കണത് നമ്മളൊരു വിശ്വാസം.
അതെ, അതെ.
ആയിക്കോട്ടെ, thank you.
Okay sir.
ആ, എന്താണ് ചേട്ടാ വിശേഷം? സുഖമാണോ?
ഓ, അങ്ങനെ പോണ്.
എവിടെയാണ് സ്ഥലം?
നമ്മൾ വൈത്തിരി.
വൈത്തിരി. എന്താണ് പരിപാടി?
ഡ്രൈവറാ.
ആ, ജീപ്പാ?
അല്ലല്ല, ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ. അപ്പൊ ഇന്ന് വണ്ടിയില്ലേ?
വണ്ടിയുണ്ട്, സ്റ്റാൻഡിലാണ്.
അപ്പൊ യൂണിഫോമൊക്കെ വണ്ടി എടുക്കുമ്പോഴേ ഇടൂ.
ഉള്ളൂ.
ആ, അല്ലാത്തപ്പം ടിപ് ടോപ്പിലാണ്, കളർഫുള്ള്.
അല്ല, ബാങ്ക് ആവശ്യങ്ങൾക്ക് ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പം അതിൻ്റെ കാര്യത്തിനൊക്കെ പോയി വന്നു.
ആ, യെസ്. ഓട്ടോ ഉണ്ടോ അത്യാവശ്യം?
ഓട്ടം കുറവാണ്, എന്നാലും അത്യാവശ്യം.
ആ, ഓട്ടോ അല്ലേ?
ആ,
ഓട്ടോ പിന്നെയും വലിയ കുഴപ്പമില്ലാതെ ആളുകൾ
അല്ല, എന്നാലും അത്യാവശ്യമായിട്ട് അങ്ങനെ ഇതായിട്ട് പോകുന്നുണ്ട്.
ആശ്രയി. കുറേ കാലമായിട്ട് ഓടിക്കുന്നു.
ആദ്യം ജീപ്പിലായിരുന്നു, പിന്നെ ഓട്ടോറിക്ഷയിലാണ്.
ഇപ്പം എത്ര വർഷമായി സർവീസ് തുടങ്ങിയിട്ട്?
ഞാൻ 16 വർഷമായി.
ആ, 16 വർഷമായി. അപ്പോൾ അതിന് മുമ്പ് എന്തായിരുന്നു?
അതിൻ്റെ മുന്നേ തന്നെ ജീപ്പ് വണ്ടി ക്ലീനറായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ, അങ്ങനെ.
ഓ, അങ്ങനെ പല വർക്കുകളും ചെയ്തു അല്ലേ? അപ്പോൾ നമ്മളൊരു രാഷ്ട്രീയ അന്തരീക്ഷം വരികയാണല്ലോ ഇനിയിപ്പം. നമ്മൾക്ക് എന്താണ് 26-ാം തീയതി ഏപ്രിൽ 26 വോട്ടെടുപ്പിന് പോകും, വോട്ട് ചെയ്യും അല്ല?
ആ ആ
വോട്ട് ചെയ്യില്ലേ?
ഓ,
ആ, എന്താണ് ഒരു രാഷ്ട്രീയം പറയാനുള്ളത്?
അതിപ്പോഴത്തെ കണ്ടീഷനിലൊന്നും പറയാൻ പറ്റൂല, ഒന്നും പറയാൻ പറ്റൂല, അതൊന്നും പറയാൻ പറ്റൂല.
ആ, ആര് ജയിക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ വിലയിരുത്തുന്നത് രാഷ്ട്രീയ അന്തരീക്ഷം എന്താ?
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പല ആൾക്കാർ പല രീതിയിലായിരിക്കും.
ആ,
അത് ഇപ്പോൾ നമുക്ക് തുറന്നിട്ട് പറയാനും പറ്റില്ലല്ലോ.
പറ്റില്ല.
അത് ഓരോരുത്തരെ കുത്തുന്നത് അവരവരുടെ ഇഷ്ടം, താല്പര്യം.
ആ, അവരവരുടെ താല്പര്യപ്രകാരമാണ്. അപ്പോൾ അല്ല, ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നുകൂടിയാണ്.
ആ,
ആര് ജയിച്ചാലും കാര്യമില്ല അങ്ങനെ ഒരു തോന്നലുണ്ടോ? അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞോ?
അതിൽ കാര്യമൊന്നുമില്ല.
ആ,
അതിലിപ്പോൾ ജയിക്കേണ്ടവർ അവരെ കാര്യം.
ജയിച്ചാൽ
നമുക്ക് കഴിച്ചാൽ ഇതുണ്ടെങ്കിൽ നമ്മൾ പണിയെടുത്താലേ നമുക്ക് നടക്കുള്ളൂ.
അതാണ് അഭിപ്രായം അല്ലേ?
ആ, നമ്മൾ പണിയെടുത്താലേ നമ്മളെ കാര്യങ്ങൾ നടക്കുള്ളൂ.
എന്തായാലും ഇപ്പം ആര് ജയിച്ചാലും നമ്മൾ നമ്മളെ പണിയെടുക്കണം.
പണിയെടുക്കണം.
ആ,
അല്ലാതെ ഇപ്പോൾ വെറുതെ ഇപ്പോൾ നമ്മൾ കൈയിട്ട് കിട്ടൂലല്ലോ.
പക്ഷെ അവർ ജയിച്ചു കഴിഞ്ഞാൽ പലതും ചെയ്യേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം ഉണ്ടോ?
അത് അഭിപ്രായം അവർ തീരുമാനിക്കണം.
ആ, അവർ തീരുമാനിച്ച് ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യണം.
ആ, ജനങ്ങൾക്ക് വേണ്ടത് അവർ ചെയ്യണം.
ഒരു നല്ല അഭിപ്രായമാണ്. ഓക്കെ, ഇവിടെ ടാക്സി കാറും ഉണ്ട് അല്ലേ? ഇവിടെ ചർച്ചയിലാണ്. നിങ്ങൾ ഓടണ്ട, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഇറങ്ങിയാ. നമ്മളെല്ലാവരും കാണുന്ന ആളുകളല്ലേ. പേരൊക്കെ ഒന്ന് പറയൂ.
എൻ്റെ പേര് ജോസഫ്.
ആ, ഇദ്ദേഹം.
മുഹമ്മദ്.
ആ ചേട്ടാ വരൂ. നിങ്ങൾ മാത്രം വരെ കൂട്ടം നിന്ന് ഓടിയാ വേറെ എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. വാ കബീർ, അപ്പൊ പേര് കിട്ടി.
എന്താ കബീറെ, ഈ എന്താ ഈ
എന്താണ് നമ്മള് അല്ല കാറും ഉണ്ട് അല്ലേ? എത്ര കാറുണ്ട്
കാറ് ഒരു 10-70 കാറുണ്ട് ഇവിടെ.
ഇവിടെ?
ആ, ടാക്സി കാറുകൾ.
ടാക്സിയോ?
ടൂറിസം സെൻ്ററാണ്
70 കാറോ?
ഒരു കാർ, ജീപ്പ്, ഇന്നോവ കാറെല്ലാം കൂട്ടിയിട്ട് ഒരു
ഒക്കെ. എല്ലാം കൂടി വയനാട്ടിലെ മെയിൻ സെൻ്ററാണ് വൈത്തിരി,
ജീപ്പ് കാറെല്ലാം കൂടി. അല്ല, കാർ എത്ര എണ്ണം ഉണ്ടാവും?
അല്ല, ഇവിടെ ഒരു 30 കാറോളുണ്ട്.
ടൂറിസം സെൻ്ററാണ്.
31 കാറ്, 31 കാറ്, ഒരു 8-9ഓളം ഇന്നോവ, അത്രയും ടൂറിസ്റ്റ് വാഹനങ്ങൾ ഇവിടെ ഉണ്ട്.
അല്ല, ടൂറിസ്റ്റ് കേന്ദ്രം ആയതുകൊണ്ട് കൂടുതൽ ഓട്ടം കിട്ടോ? ആ ആ ഓ, വാഹനങ്ങൾ അത്യാവശ്യം നല്ലോണം ഉണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രം ആയതുകൊണ്ട്. ഈ ടൂറിസ്റ്റ് കേന്ദ്രം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരു ഗുണം കിട്ടിയതായിട്ട്, ഇപ്പൊ മുമ്പ് ഇതൊന്നും അല്ലാതിരുന്ന കാലത്ത് കിട്ടിയതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും
മെയിൻ ടൂറിസ്റ്റ്.
ആ, അതിൻ്റേതായ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് ഇപ്പം, കുഴപ്പമൊന്നുമില്ല.
ടൂറിസ്റ്റ് കേന്ദ്രം ആയപ്പോൾ അല്ലേ, മോശമല്ലാത്ത രീതിയിൽ ഓട്ടം കിട്ടുന്നു.
ആ ആ ആദ്യം ഈ മേഖലയിലേക്ക് വരുമ്പോൾ കൂലി ഉറപ്പില്ലായിരുന്നു.
ആ,
ഇപ്പം എങ്ങനെയായാലും കൂലി ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. അതൊരു വലിയ ഭാഗ്യമാണ്.
നമ്മളൊരു തൊഴിലാളികളുടെ, ഇവിടുത്തെ തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മയായിട്ട് നമുക്കൊരു
ആ
ഒരു കൂട്ടായ്മ നോക്കിയിട്ടാണ്
സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം വഴിയാണ്
ആ ആ ആ
ടാക്സി.
നമുക്കിപ്പോൾ നമ്മളിവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതാ വയനാട് ക്വിക്ക് ടാക്സി.
അതെ, ആ ബുക്ക് ചെയ്തിട്ടെന്ന്
അപ്പൊ ഇത് ബുക്ക് ചെയ്തിട്ടാണോ വരുന്നത്?
അതെ അതെ
വെച്ചാൽ ഇവിടുത്തെ നമ്മളെ ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും ഇവിടെയാണ് ബന്ധപ്പെടുക.
ആ ആ
അപ്പോൾ നമ്മളത് ഈ ഉള്ള നമുക്ക് കിട്ടുന്ന തൊഴിൽ ഇവിടെയുള്ള എല്ലാവർക്കും വീതിച്ചു കൊടുത്തുകൊണ്ട് എല്ലാവർക്കും സമത്തിൽ ഓട്ടം കിട്ടുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ അല്ല, അതൊരു പിന്നെ പുതിയ അറിവാണ്.
നമ്മൾ
ഇപ്പൊ കാണുന്ന പ്രേക്ഷകർക്കും പുതിയ അറിവാണത്. ആ
സംയുക്ത ട്രേഡ് യൂണിയനുകളാണ്. അതിൽ വ്യത്യസ്ത യൂണിയനുകളുണ്ട്.
ആ
പക്ഷെ അതിനുള്ള തൊഴിലാളികളെല്ലാം ഒന്നാണ്.
ആ
നമുക്കൊരാശയം, ഒരു കൂട്ടായ്മ, അതിൽ ആശയങ്ങൾ വ്യത്യസ്തമുണ്ടെങ്കിലും നമ്മളെ തൊഴിൽ ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ് പോയി.
ആ അല്ല, ഈ പ്രയോറിറ്റി അനുസരിച്ചാണ് ഓട്ടം കൊടുക്കുക.
അതെ അതെ അതെ, അത് പ്രയോറിറ്റി അനുസരിച്ച് ക്യൂ സിസ്റ്റം ആണ്.
ആ ആ
അപ്പോൾ ആ ഒരു ക്യൂ സിസ്റ്റം അനുസരിച്ച് നമ്പർ ബേസ് ആണ്. അത് ബേസ് ചെയ്തിട്ട് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, റൊട്ടേറ്റ് ചെയ്ത് ഓടിക്കൊണ്ട്.
ആ ഓ, ടൂറിസ്റ്റുകൾക്ക് വിശ്വസിക്കുകയും കൂടി ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും
ആർക്ക് എവിടുന്ന് വേണമെങ്കിലും വന്ന് ഏത് പാതിരാത്രിയിൽ യാത്ര ചെയ്യാം.
അതെ അതെ, ധൈര്യമായിട്ട് യാത്ര ചെയ്യാം.
ആ, അല്ല, ഞങ്ങൾ ഇറങ്ങിയ ഉദ്ദേശം ഒരു യാത്ര വേറെ ആണെങ്കിൽ ഇത് ഒരു പുതിയ അറിവാണ്.
ആ ഓക്കെ, തീർച്ചയായും ഈ അറിവുകൾ
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത്തരം കാര്യങ്ങൾ ചോദിച്ചത് അല്ലേ? ആ
അല്ല, എന്തായാലും നിങ്ങൾക്ക് അറിഞ്ഞല്ലോ.
അങ്ങോട്ട് പകരുക.
അപ്പൊ ഇത് നന്നായി, ഇത് നിങ്ങൾക്ക് ഒരു പബ്ലിസിറ്റി ആകുമ്പോൾ നമുക്കത് കാര്യമാണ്.
ആ അതാ. അല്ല, ഉറപ്പായിട്ടും വയനാടിന് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ സംരക്ഷിക്കുന്നു.
ഒരു 9 വർഷത്തോളമായിട്ട് നമ്മൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ മാതൃകയാക്കിക്കൊണ്ട് ഇപ്പോൾ കൽപ്പറ്റയിൽ വന്നു, അതുപോലെ തന്നെ ബത്തേരി വന്നു, അങ്ങനെ വിവിധ മേഖലകളിൽ ഇത്.
ആ ആ ആ അല്ല, അത് വലിയൊരു ഭയങ്കര ഐഡിയ ആണത്. കാരണം എല്ലാവർക്കും വർക്ക് കിട്ടും അല്ലേ?
അതാണ്.
നിങ്ങളെ കൂട്ടായ്മ ഒരു സാഹോദര്യ കൂട്ടായ്മ കൂടിയായിട്ട് മാറി എന്നുള്ളതാണ്.
പിന്നെ ജീവകാരുണ്യ ഇത് ഞങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു വേതനത്തിന് ഇതിൽ കിട്ടുന്ന നമ്മളൊരു പെർസെൻറ്റേജ് ഞങ്ങൾ
ഞങ്ങൾ ഇറങ്ങിയത് ആ
ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി
ജീവകാരുണ്യങ്ങൾക്കും മറ്റ് പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. Wayanad quick taxi, അതാണ് നിങ്ങളെ മൊത്തം കൂട്ടായ്മയുടെ പേര്.
Wayanad quick taxi, അതാണ് ഞങ്ങളുടെ മൊത്തം കൂട്ടായ്മേൻ്റെ പേര്.
അതെ. അപ്പൊ അതിന് പ്രസിഡന്റ്, സെക്രട്ടറി എങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്. അതിൽ മൂന്ന് ട്രേഡ് യൂണിയൻ്റെയും ബന്ധപ്പെട്ട
എല്ലാം ഉണ്ട്.
ആളുകൾ ബന്ധപ്പെട്ടവരുണ്ട്.
ഭാരവാഹികളും പിന്നെ ഞങ്ങൾ കുറച്ച് തൊഴിലാളികൾ അതിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റികളായിട്ട് ഒരു 19 അംഗ കമ്മിറ്റിയുണ്ട്.
ഓ യെസ് യെസ് ഉണ്ട്. അല്ല, അതൊരു സംഭവമാണ്.
അതിൻ്റെ രക്ഷാധികാരികളായിട്ട് നമ്മളെ ട്രേഡ് യൂണിയൻ്റെ ആളുകളാണ് അതിലിരിക്കുന്നത്.
ആ അതെ, അല്ല അതൊരു സംഭവമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോ ഇവിടെ നമ്മളെല്ലാ സ്ഥലങ്ങളിലും ടാക്സി ഉണ്ട്. അവരവരവരെ ഇഷ്ടത്തിന് പോകും വരും, കിട്ടുന്ന ഓട്ടങ്ങൾ എടുക്കും. ചില ഓട്ടം മാന്തും എന്നൊക്കെ പറയില്ലേ, ആ ഓട്ടം മാന്തി എന്ന് പറയും നിങ്ങളെ ഭാഷയിലല്ലേ?
അവിടെ അങ്ങനെ ഓർഡർ അനുസരിച്ച് മാത്രമേ പോകാൻ
അങ്ങനെ
ആ ആ ആ ആ ആ അതാണ്, ആ അതാണ്.
പറ്റുള്ളൂ, ആ രീതിയിൽ തന്നെ
അല്ലല്ല, അത് എല്ലായിടത്തും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഏതായാലും നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു 2024. നിങ്ങളുടെ ഒരു രാഷ്ട്രീയ ചർച്ചയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രാഷ്ട്രീയ ചർച്ചയിൽ
അവിടെ നമ്മൾ വന്നിട്ട് നിങ്ങളുടെ ചർച്ചകളൊന്നും മാറണ്ട. ഞാൻ ചോദിക്കുന്നത് നമുക്ക് സ്വന്തമായിട്ട് ഏതോ ഒരു ആൾക്കും ഒരു രാഷ്ട്രീയമുണ്ട്. ആ ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം.
തീർച്ചയായിട്ടും രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം എൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ്.
ആ
അപ്പോൾ അദ്ദേഹം ജയിക്കുന്നുള്ളതാണ് നമ്മളൊരു 100%.
ആ ആ അല്ല, ചില ആക്ഷേപങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹം വരുന്നില്ല.
ആക്ഷേപങ്ങൾ ആശയങ്ങൾ മാറുമ്പോൾ ആക്ഷേപങ്ങൾ തീർച്ചയായും സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ നമ്മൾ ആക്ഷേപങ്ങളെ വിലയിരുത്താതെ നമ്മൾ ഇവിടെ നടപ്പിലാക്കുന്ന വികസനങ്ങളെ വിലയിരുത്തിയിട്ട് വേണമല്ലോ നമ്മൾ രാഷ്ട്രീയം.
ആ
നിങ്ങളിപ്പോൾ ശരിക്കും സ്ഥലം എവിടെയാട്ടാ?
ഇതിപ്പോ നിങ്ങളെ ഈ സാഹോദര്യ കൂട്ടായ്മയിലും ചർച്ച ഉണ്ടാവും അല്ലേ? ആ
നിങ്ങളിപ്പോൾ കറക്റ്റ് സ്ഥലം എവിടെയാട്ടാ? നിങ്ങളുടെ നാട് എവിടെയാട്ടാ?
Wayanadvision.
ഒക്കെ വയനാട് തന്നെ.
നിങ്ങൾ വയനാട് തന്നെ. അപ്പം നിങ്ങൾക്കൊരു വിലയിരുത്തലുണ്ടാവില്ല ആര് ജയിക്കുന്നുള്ളത്?
ആ വയനാട്. ആ അല്ല, നിങ്ങൾ പറയുന്നത് മൊത്തത്തിൽ കേൾക്കാന്നുള്ളതാണ്.
അല്ല, അങ്ങനെയല്ല, അതൊക്കെ അത് സംബന്ധിച്ച് നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ജയിക്കും, ചിലപ്പോൾ ഭൂരിപക്ഷം കുറയും. പക്ഷെ എന്നാലും അതിൻ്റേതായ ഒരു അഭിപ്രായം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? നിങ്ങൾക്കൊരു തോന്നലുണ്ടാവില്ലേ?
അല്ല, നമ്മളെ അഭിപ്രായം നിങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ട് നമ്മളൊരു അഭിപ്രായം പറയും.
അല്ല, അതൊക്കെ അത് ഞങ്ങൾക്ക് കൂടി അറിയണ്ടേ?
അത് നമ്മൾ പറയുമ്പോൾ <laughs> ഞങ്ങളുടെ അഭിപ്രായം പറയാറായിട്ടില്ല, ഞങ്ങളുടെ അഭിപ്രായം പറയാറാവുന്നുള്ളൂ.
അല്ല, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് കൂടി അറിയണ്ടേ? ജയിക്കണമെന്നില്ലേ?
അല്ല, അങ്ങനെയല്ല, ജയിക്കോ തോൽക്കോ എന്നുള്ള.
എനിക്ക് വ്യക്തിപരമായിട്ട് ഈ രാഷ്ട്രീയം എന്ന സംഭവം താല്പര്യമില്ല.
ആ ആ ആ
ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്ര സേവനമാണല്ലോ.
ആ
രാഷ്ട്രീയക്കാരെന്ന് സ്വയം സേവകരായോ അതോടുകൂടി ഇത് നമുക്കൊരു വെറുപ്പാണത്.
ആ ആ
പിന്നെ തമ്മിൽ വേദൻ തൊമ്മൻ അതേപോലെയാണ് ഇപ്പം നമ്മൾ ആരാണ് മികച്ചത് അവർക്ക് ഇപ്പം ഉള്ളതിൽ ഉള്ള സ്ഥാനാർത്ഥികളിൽ ആര് കുറച്ചും കൂടി പെർഫോമൻസ് അവർക്ക് വോട്ട് ചെയ്യും.
കാണ അതും പലരുടെയും അഭിപ്രായമാണ്. ആ ആ മികച്ചത് അവർക്ക് കൊടുത്തു.
അല്ല, ഇപ്പോൾ ജനങ്ങൾ കംപ്ലീറ്റ്, അതായത് ഇപ്പോൾ ആരൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അത് നോക്കിയിട്ട് ചെയ്യണം.
അല്ല, അങ്ങനെയുണ്ട് ഒരുപാട് വോട്ടേഴ്സ്. ആ
അല്ലാണ്ട് ഇപ്പോൾ രാഷ്ട്രീയം നോക്കിയിട്ട് അധികം ആൾക്കാർ ചെയ്യുന്നില്ല.
ആ ആ അങ്ങനെ മാറിയിട്ടുണ്ട് കുറേ അല്ലേ?
അത് വ്യക്തമായ സത്യമാണ്. അതെ, മാറിയിട്ടുണ്ട്. അതിനൊരു കുറേ ഇത് മാറിയിട്ടുണ്ട്.
ശരിയാ ശരിയാ, നല്ല അഭിപ്രായം അതെ.
അതാ പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ആര് നിന്ന് ഭരിച്ചിട്ട് ആരെ കൊണ്ടാണ് ഗുണം, അതാണ് നമ്മൾ നോക്കുന്നുള്ളൂ.
ഇതിപ്പോ നമ്മളൊരു രാഷ്ട്രീയം പറയാന്നുള്ളതല്ല. ആ ആ ആ അതാ.
ഇപ്പോൾ കുറേയൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്.
ചേട്ടനോ മഞ്ഞക്കുപ്പായം എന്താ പറയുന്നേ?
ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്.
ഏ ആ
ഈ ഇടതുപക്ഷ അനുഭാവിയാണ്. അപ്പം ആനി രാജ ജയിക്കണം എന്നാണ് പറയുന്നത്.
പറയുന്നത്. ഇവിടെ ലോഡിറക്കിക്കൊണ്ടിരിക്കുന്ന കുറേ തൊഴിലാളികളല്ല, ഇതൊക്കെ മുതലാളിമാരാണ് എന്നാണ് എൻ്റെ വിചാരം. ഇതെന്താണ് ഇതിൽ തൂക്കണ്ടേ? എന്നാ തൂക്കിയിട്ടോ ഇട്ടോ തൂക്കിയിട്ടോ. എങ്ങനെയുണ്ട് ഇന്നത്തെ? ഇപ്പൊ റൂട്ടിൽ ഇങ്ങനെ കൊണ്ടുപോവോ എല്ലാ ദിവസവും?
ബിസിനസ് റൂട്ടിലാണ്
ആണോ? ഇത് മാത്രമേ ഉള്ളോ തണ്ണിമത്തൻ മാത്രം?
തണ്ണിമത്തൻ ഇപ്പം സീസൺ കഴിയാണ്.
ആ പിന്നെ അപ്പൊ ഇത് കഴിഞ്ഞാലോ
ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാങ്ങ
മാങ്ങ. അപ്പൊ ഓരോ സീസണിലും ഓരോ സാധനങ്ങളായിട്ട് റൂട്ടിലൂടെ ഇങ്ങനെ പോകും അല്ലേ?
ഒരു സീസൺ റൂട്ടിലായിട്ട്. അതെ, ബത്തേരി.
ബത്തേരിയാണല്ലോ സ്ഥലം, ഓൾറെഡി നമുക്കറിയാം.
ആ,
പിന്നെ എല്ലാവരും ബത്തേരിക്കാരാണ്. ഇത് വയനാട്ടിൽ മാത്രമാണോ കൊടുക്കണേ?
ബത്തേരിക്കാർ. ആ, വയനാട് മാത്രം.
എവിടെ എവിടെ ടു എവിടം വരെ?
പിന്നെ തമിഴ്നാടുണ്ട്.
ആ ഗൂഡല്ലൂർ വരെ ഉണ്ട്.
ആ, ഗൂഡല്ലൂർ വരെ. ആ
ഇപ്പോൾ വയനാട്ടിൽ നിന്ന് തുടങ്ങും മുത്തങ്ങ മുതൽ വൈത്തിരി വരെ.
ആ, ഇവിടുന്ന് വൈത്തിരി വരെ.
ആ ആ അത്യാവശ്യം ഇത് തണ്ണിമത്തൻ്റെ ഒരു സീസൺ ആണോ ശരിക്കും?
വൈത്തിരി ചുണ്ട അങ്ങനെ അങ്ങനെ. ഇപ്പം സീസൺ എൻഡായിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ, കാലാവസ്ഥ അനുകൂലമാണല്ലോ.
എൻ്റെ ആയിക്കൊണ്ടിരിക്കുക നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ? തണ്ണിമത്തൻ നല്ല മൂവിങ് അല്ലേ? ആ ഇത് കൂടുതൽ എന്തെങ്കിലും ചീയലോ പ്രശ്നങ്ങളായിട്ടൊക്കെ കിടക്കുമോ അങ്ങനെ?
ഇല്ല, ഇത് മഴ അടിച്ചു കഴിഞ്ഞാൽ അതുവരെ അങ്ങനെ അങ്ങോട്ട് പോകും.
ആ ആ പിന്നെ ചെലവ് കുറയും.
പിന്നെ മഴയായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചിലവൊക്കെ കുറയും.
ഇപ്പോൾ വല്ലാതെ ബൾക്കായിട്ട് സ്റ്റോക്ക് ചെയ്യോ?
ഇല്ല, സ്റ്റോക്കില്ല ഇപ്പോൾ.
ഇല്ല.
ലോഡ് വരിക അതേപോലെ.
ഡെയിലി വരുമോ ലോഡ്?
ആ, എന്നാലും ആ, അതെ, അതി
ആ ഹാ ഡെയിലി ലോഡ് വരിക, അത് ഓരോ സ്ഥലങ്ങളിൽ എത്തിക്കുക അല്ലേ? ഇതിപ്പോൾ ഈ കടയിലേക്കുള്ളതാണ്.
ഞങ്ങൾ ഇറങ്ങിയത് വേറൊരു കാര്യം കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 എന്താണ് ഒരു രാഷ്ട്രീയ അന്തരീക്ഷം?
അതെ, രാഷ്ട്രീയ അന്തരീക്ഷം വയനാടിനെ സംബന്ധിച്ച് മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആ ആ ഇപ്പോൾ ഉള്ള ആൾ തന്നെ തുടരും എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ, വോട്ടർ എന്നുള്ള നിലയ്ക്ക്?
തുടരും. അതെ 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 അതെ.
ഇവിടെ ആ അഭിപ്രായമാണോ? ലോഡ് അങ്ങനെ ഇറക്കിക്കോട്ടെ, അഭിപ്രായമുണ്ട്.
എനിക്കും അങ്ങനെ അഭിപ്രായം തന്നെയാണ്.
അവിടെയോ?
എൻ്റെ അഭിപ്രായം തന്നെ രാഹുൽ ഗാന്ധി നല്ല ഭൂരിപക്ഷം ജയിക്കും.
ആ ജയിക്കും. ഈ ഭൂരിപക്ഷം മറികടക്കുന്നാണ് പലരും പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടാവും രാഹുൽ ഗാന്ധി.
ആ, അങ്ങനെയാണ് പറയുന്നത്. ആ, അപ്പൊ അതാണ് രാഷ്ട്രീയ അന്തരീക്ഷം. ഇവിടെ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ വയനാടിനെ സംബന്ധിച്ചിടത്തോളം?
മാറ്റങ്ങൾ വരുമല്ലോ,
വോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വരണം, മാറണം എന്നുള്ള, അങ്ങനെ എന്തെങ്കിലും?
മാറ്റങ്ങൾ വരണമല്ലോ, അതിനു വേണ്ടിയാണല്ലോ നമ്മൾ വോട്ട് ചെയ്യുന്നത്.
ആ അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായം എന്താണ് പെട്ടെന്ന് ഉണ്ടാവേണ്ടത് വയനാടിന്?
വരും, തീർച്ചയായും വരുന്നു. വയനാടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ മെയിൻ മെഡിക്കൽ കോളേജ്, പിന്നെ യാത്രാ പ്രശ്നങ്ങൾ, അങ്ങനെ നമ്മുടെ സുൽത്താൻ ബത്തേരിനെ സംബന്ധിച്ച് നമ്മളെ ദേശീയപാത യാത്ര നിരോധനം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ.
ആ, ചുരം ബദൽ പാത അല്ലേ, രാത്രി യാത്രാ നിരോധനം. ആ യെസ് യെസ്. ആ, അതൊക്കെ ചർച്ചയിലേക്ക് വരണം.
അതൊക്കെ ചർച്ചയിലേക്ക് വരണമല്ലോ.
അപ്പൊ ഇത്തവണയെങ്കിലും അതിനൊരു പരിസമാപ്തിയും പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിൽ ഞങ്ങൾക്ക് പൂർണ്ണമായും ഉറപ്പ് തന്നിട്ടുണ്ട് രാഹുൽ ഗാന്ധി.
ആ ആ
അതിൽ ഇടപെടും, അതിന് വേണ്ട കൈകാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു ഉറപ്പിലാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഏതായാലും ഇതൊക്കെ നമ്മൾ അറിയാവുന്ന സുഹൃത്തുക്കൾ കൂടിയാണ്, തെരിക്കാരാണ്. ഓക്കെ, ഞാൻ വരുന്നു. ഇവിടെയൊക്കെ ഉണ്ട് ആളുകൾ. ചേട്ടാ, എന്താണ് സ്ഥിതി? കച്ചവടമൊക്കെ ഉഷാറാണോ?
ആ, അങ്ങനെ പോണു.
ആ, ചെറിയ കച്ചവടമാണെങ്കിലും അല്ലേ, എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ഉണ്ട്. പുറകിലേക്കൊക്കെ റൂം സൗകര്യം ഉണ്ടല്ലോ അല്ലേ? എന്താ വിപുലീകരിക്കാത്ത?
ഒന്നുമില്ല, അത് പച്ചക്കറിയും കൂടെ ഉണ്ട്.
ആ, പച്ചക്കറി നിങ്ങൾ തന്നെയാ? ആ, അത് ശരി.
അതെ അതെ.
അപ്പോൾ വിപുലീകരിക്കണ്ട, അതാണല്ലോ കൂടുതൽ ശ്രദ്ധിക്കേണ്ട. പച്ചക്കറിയൊക്കെ അത്യാവശ്യം നന്നായി കച്ചവടം നടക്കുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട് വെച്ചാൽ ഇപ്പൊ ലേശം സീസൺ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അതിന് മുമ്പ് കുറച്ച് ഡിമ്മായിരുന്നു.
ആ ആ ആണ് അല്ലേ? ആ, അപ്പോൾ ഇത് കുറേ കാലമായി ഇവിടെ കച്ചവടം ആണ്.
ആ, കുറച്ചായി. ഉം.
ഇവിടുത്തുകാരൻ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ.
ആ, എന്താണ് നമ്മൾ രാഷ്ട്രീയ ചർച്ചയിലൊക്കെ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ?
അയ്യോ.
അല്ല, എന്നാലും ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നമുക്കൊരു വോട്ടർക്ക് ഒരു അഭിപ്രായം ഉണ്ടാവും.
ആ
ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ എന്താണ് ഇവിടെ വയനാടിന് കുറേ പോരായ്മയുണ്ടോ, അല്ലെങ്കിൽ എല്ലാം റെഡിയായോ, അങ്ങനെ എന്തെങ്കിലും?
ആ. എന്നോട് ചോദിക്കണ്ട അതിനെ കുറിച്ച്. എനിക്ക്
ഒന്നുമില്ല. എന്തെങ്കിലും വേണമെന്നും വേണ്ടെന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അല്ലേ?
ഒന്നും ആ, ഒന്നുമില്ല.
എന്തായാലും വോട്ട് ചെയ്യും.
ചെയ്തു.
ഓ, ഏതെങ്ങനെ?
എനിക്ക് മറ്റേ ഇതായിരുന്നു, എനിക്ക് കാലിന് തകരാറുണ്ട്.
വീട്ടിലെ വോട്ടാണോ?
അപ്പം പിന്നെ വീട്ടിലോട്ട്.
ഓ, അപ്പൊ വീട്ടിലെ വോട്ട്. ഓ യെസ്, കഴിഞ്ഞു. ആ പെട്ടി ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ, കഴിഞ്ഞു.
പെട്ടി കൊണ്ടുവന്നിട്ടല്ലേ പെട്ടിയിലിടുന്ന പഴയ സമ്പ്രദായം.
അല്ല, കവറാണ്, പാക്കിങ് കവറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
ആ, പാക്കിംഗ് കവറിലേക്ക് ഇടണം, അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ,
ഓ അത് ശരി. അത് ഇന്നല്ലേ കഴിഞ്ഞേ?
ഇന്നലെ ഇന്നലെ മെഞ്ഞാന്നിട്ടായിട്ട് കഴിഞ്ഞു.
ഇന്നലെ കഴിഞ്ഞു. കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ, അപ്പം താങ്കൾ വോട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
എന്റെ നോട്ട് കഴിഞ്ഞു.
ആ, അപ്പൊ പിന്നെ നമ്മൾ ഇനി അല്ലേ, ഇനി വിധി വരുന്നവരെ കാത്തിരിക്കാം.
അതെ അതെ.
ആ ഓക്കെ, അതാണ് അഭിപ്രായം. ആ, അത് പറയാം. ആ, ഇതാണ് നായിക. അല്ല, ഓടരുത്, ഓടുന്നതൊക്കെ ഇതിൽ കാണും. അല്ല, കച്ചവടം പറ, എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് പറയും. കച്ചവടം സൂപ്പറാണ്. അല്ല, അത് പറയണം, കാരണം നല്ല വലിയ ഷോപ്പ്, പച്ചക്കറികൾ മാത്രം, നല്ല രസമുണ്ട്, ഒരുപാട് പച്ചക്കറികളുണ്ട് അല്ലേ? എല്ലാ ദിവസവും പച്ചക്കറികൾ രാവിലെ നിങ്ങൾ ഹോൾസെയിൽ ഉണ്ടോ റീറ്റെയിൽ?
ദിവസം വരും. Wholesale retail.
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അതാണ് ഇത്ര സാധനങ്ങൾ അല്ലേ?
ആ ആ
ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല.
ഈ ഹോൾസെയിൽ നിങ്ങൾ കൊടുക്കുന്നത് വൈത്തിരിയിലെ കച്ചവടക്കാർക്ക്?
വൈത്തിരി തന്നെ.
ആ ആ ആ, വണ്ടിയിൽ കൊണ്ടുപോവോ?
റിസോർട്ടുണ്ട്, ഹോട്ടല്. ആ, നമ്മൾ ഓട്ടോറിക്ഷ ഓടുന്നുണ്ട്.
ചേച്ചി മാത്രമാണോ എൻ്റെ ആളെ?
ആ, ഞാനും മൂപ്പരും ഉണ്ട്.
ആ, അദ്ദേഹം ഉണ്ട്. ഓ, അപ്പുറത്തുള്ള.
അതെ.
ആ, ഞാൻ പരിചയപ്പെട്ടു.
ആ,
യെസ്. ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട്?
ഞാൻ 20 വർഷമായി കച്ചവടം.
20 വർഷമായി. നല്ല എക്സ്പീരിയൻസ്ഡ് ആയി അല്ലേ?
ആ ആ ആ ചെയ്തു.
ഭംഗിയായിട്ട് പോകണം. അദ്ദേഹം വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ആ, എന്താണ് നമ്മളൊരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ള അഭിപ്രായം?
അത് രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
അറിയില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഒരു കുറവുണ്ട് അല്ലെങ്കിൽ ഇന്നത് വരണം എന്നൊക്കെ പറയാൻ അത് പറ്റുമല്ലോ. നമുക്ക് ഇന്നത് ആവശ്യമുണ്ട് അങ്ങനെയൊക്കെ പറയാലോ. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് എന്തെങ്കിലും?
എനിക്ക് ഇല്ല.
കച്ചവടത്തിലൊക്കെ ഇപ്പം നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ വേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ കച്ചവട മേഖലയിലാണ്, അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വേണം. ഇപ്പം ഒരു ഈ റോഡ് കൊണ്ട് ഓക്കെയാണോ നിങ്ങൾ? ചുരം റോഡ് ആ നന്നാക്കുക, അല്ലെങ്കിൽ ഒരു ബദൽപാത വരണമല്ലേ?
ചുരം റോഡ് ഒന്ന് നന്നാക്കിയാൽ നല്ല വരണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
എപ്പോഴും ബ്ലോക്കല്ലേ? അല്ല, അത്തരം കാര്യങ്ങളാണ് പറയേണ്ടതുള്ളൂ.
ആ.
ഓക്കെ, രാഷ്ട്രീയം പറയാനും പലർക്കും ആർക്കും വോട്ട് ചെയ്യും ആര് ജയിക്കണം എന്ന് പറയാൻ എല്ലാവരും തയ്യാറാവില്ല. ചിലരവരെ രാഷ്ട്രീയം പറയും. കുഴപ്പമില്ല, ഏതായാലും ഞങ്ങൾ വന്നു കണ്ടു പരിചയപ്പെട്ടു, കച്ചവട സ്ഥാപനമൊക്കെ ഒന്ന് കണ്ടല്ലോ. Okay, thank you. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ലോട്ടറി
പക്ഷെ അങ്ങനെ പോകുന്നുണ്ട്.
ഉഷാറാണോ?
ഓ
കുറേ കാലമായോ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
ആ, ഇത് 10-ാമത്തെ വർഷമാണ്.
അതെയോ? 40 വർഷമായി.
അല്ല, 10 10 10 വർഷം.
10 വർഷം, 10 വർഷം. ഓ, അത് ശരി, 10 വർഷം. ഞാൻ 40 വർഷം എന്നാ കേട്ടെ. എങ്ങനെയുണ്ട് അപ്പോൾ? പ്രൈസൊക്കെ അടിച്ചോ 10 വർഷത്തിനുള്ളിൽ?
ഇല്ല, വളരെ കുറവാണ് ഇപ്പോൾ. പൈസ അടിക്കുന്നില്ല.
പ്രൈസ് അടിക്കുന്നത് കുറവാണ്, വലിയ പ്രൈസസ് ഒന്നും വന്നിട്ടില്ല അല്ലേ?
ഇല്ലല്ല ഇല്ല.
ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ, ഇതന്നെ വീട്.
ആ, ഈ കച്ചവടം കുറേ കാലമായോ?
ആ, അല്ല, കച്ചവടം ഇപ്പോൾ ഒരു 2 വർഷമായില്ലേ?
ആ, 2 വർഷമായിട്ടുള്ളൂ. വീട് ഇതാണ് അല്ലേ? വീടിനോടനുബന്ധിച്ചാണ് കച്ചവടം. ആ, അല്ലല്ല, വെറുതെ കയറിയതാ ഞങ്ങൾ കണ്ടപ്പോൾ.
ഏതാ ചാനൽ ഏതായിരുന്നു?
ലോട്ടറി 10 വർഷമായി.
ആ, Wayanadvision അല്ലേ?
ആ ആ ആ ആ ആ യെസ്. ആ ആ, 10 വർഷമായി.
ലോട്ടറി 10 വർഷമായി.
ഉഷാറായിട്ട് പോന്നോ? പ്രൈസ് അടിക്കില്ല എന്ന് അച്ഛൻ പറയുന്നത്. അച്ഛനല്ലേ?
കുറവാണ്, മൊത്തത്തിൽ കുറവാണ്.
ആ, പ്രൈസ് കുറവാണ്. ആ, വയനാട്ടിൽ പൊതുവെ അങ്ങനെ ഒരു കുറവുണ്ടോ പ്രൈസ് അടിക്കുന്നതിന്?
വയനാട്ടിലെ മൊത്തത്തിൽ എല്ലായിടത്തും കുറവ് തന്നെയാണ്.
ആ, വിൽപ്പനയുടെ കുറവ് കൊണ്ടായിരിക്കും അല്ലേ?
വിൽപ്പന കച്ചവടം ഇപ്പോൾ കുറവാണ്. നമ്മൾ ആദ്യം മൊത്തം 200 250 250 ടിക്കറ്റ് വിൽക്കുന്നുണ്ട്.
ആ, അതെ, ഇപ്പോൾ വളരെ കുറവാണ്.
ആ,
ഇപ്പം വളരെ മോശം, എല്ലായിടത്തും മോശം.
മോശമല്ലേ? നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അത് ശരി. Okay okay okay. നമ്മൾ ഇപ്പോൾ അച്ഛനോട് ചോദിക്കാം ഏതായാലും. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളിപ്പോഴത്തെ ഒരു രാഷ്ട്രീയമൊക്കെ, പഴയ രാഷ്ട്രീയം അറിയാം, പുതിയ രാഷ്ട്രീയം അതൊക്കെ ശ്രദ്ധിക്കുന്ന ആളല്ലേ? എന്താണ് വിചാരിക്കുന്നത്? ആര് ജയിക്കുന്നു പറയുന്നത്?
നമ്മളെ രാഹുൽ തന്നെ ജയിക്കുള്ളൂ.
ജയിക്കുന്നാണ് പറയുന്നത്. അപ്പോൾ അത് പണ്ട് കാലം മുതലേ അങ്ങനെ വിശ്വസിച്ച് പോരുന്ന ആളാണ് അല്ലേ? ആ, അപ്പോൾ വോട്ട് ചെയ്യാനാവുന്നല്ലോ.
അറിയാ.
ചെയ്തിട്ടില്ലല്ലോ?
ഓ, ഇല്ലല്ല, ആയില്ല, 26-നാ.
ആ, വീട്ടിലെ വോട്ട്. ആ, അല്ല, ആ, വീട്ടിലെ വോട്ടൊന്നും വേണ്ട, നേരിട്ട് പോയി ചെയ്യാൻ തീരുമാനിച്ചു.
ആ, നേരത്തെ ജയിച്ചു.
ആ, അതാണ്. അപ്പോൾ ഏതായാലും കച്ചവടമൊക്കെ ഉഷാറായി നടക്കട്ടെ അല്ലേ? എന്നാ പോട്ടെ. എല്ലാവരും ഇവിടെ വീട്ടിൽ തന്നെയാണ് താമസം.
എല്ലാവരും നമ്മൾ വീട് തന്നെയാണ്.
ആ, നമ്മളെ സ്വന്തം വീടാണ്, ടൗണിൽ തന്നെയാണല്ലോ അല്ലേ? നല്ല സൗകര്യം. Okay, thank you.
Okay.
കാരണവന്മാരെല്ലാവരും വാ. എന്താണ് ചേട്ടാ പരിപാടി?
എന്ത് പരിപാടി? ഇങ്ങനെ ഒരു പരിപാടി ഇല്ല ഇങ്ങനെ.
ഇത് നമ്മളെ സർവീസ് അല്ലേ ഇതൊക്കെ?
നമ്മളെ
വെള്ളിമൂങ്ങ അല്ലേ?
ആ
വെള്ളിമൂങ്ങ സ്റ്റാൻഡ്
ആ, വെള്ളിമൂങ്ങ എത്ര എണ്ണം ഉണ്ട് ഇവിടെ?
ഇവിടെ
10-15 വെള്ളിമൂങ്ങ ഉണ്ട്.
15 വെള്ളിമൂങ്ങ. അതിനുള്ള ഓട്ടം കിട്ടുമോ?
വളരെ മോശം. നമ്മൾ ഒന്നാമത് ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ അടുത്താണ്.
ആ ആ ആ ആ ആ.
ആൾക്കാർ ആ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വിളിക്കും, പോവും.
ഈ റേറ്റിൽ വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷയായിട്ട് 30 രൂപ തന്നെയാണ് മിനിമം.
ഇല്ല, നമ്മൾ അതേ റേറ്റിനാണ് പോണത്, അതേ മിനിമം 30 രൂപ.
അതെ. ആ
അപ്പോൾ ആൾക്കാരുടെ ധാരണ ഇത് വലിയ വണ്ടിയാണ്, അപ്പോൾ അതിന് ചാർജ് കൂടുന്നുള്ളൊരു ഇതാണ് മെയിനായിട്ട്.
ആ ആ ആ ആ. അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ ഏതൊരാൾക്കും സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കൂടുതൽ ഓട്ടോറിക്ഷേനെ വെള്ളിമുങ്ങനെ.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് റേറ്റ് ഒന്നും എഴുതി വെക്കാൻ പറ്റില്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും?
റേറ്റ് എഴുതി വെച്ചാൽ പ്രശ്നമാവും.
അല്ല, റേറ്റ് നമ്മളെ ബോർഡിൻ്റെ മുകളിലൊക്കെ എഴുതി വെച്ചാ
ആ,
അത് ഞങ്ങളത് പ്രശ്നമായിട്ടാണ് ഞങ്ങൾ ഒഴിവാക്കിയത്.
ഒഴിവാക്കി.
റേറ്റ് എഴുതാൻ പറ്റില്ല. ആ
പാർട്ടി പറഞ്ഞ അത് എഴുതാൻ പാടില്ല, അങ്ങനെയാണ് ഞങ്ങൾ ഒഴിവാക്കിയത്.
ആ. ഓ, അത് ശരി. അപ്പോൾ ആളുകൾക്ക് ഈ തെറ്റിദ്ധാരണ എപ്പോഴും മാറിയിട്ടില്ല.
മാറി.
ഇല്ല,
അപ്പോൾ ഇതൊക്കെ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും, കാരണം ഓട്ടോറിക്ഷയുടെ അതേ റേറ്റ് അല്ലേ കിലോമീറ്റർ ബേസിലെല്ലാം വെള്ളിമൂങ്ങ.
അതെ കിലോമീറ്റർ
ആ
സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് ഇവർ ഓട്ടോ ഓടുന്നത്.
ആ
പക്ഷേ ഇവിടെയുള്ള ഓട്ടോക്കാർ ചില സമയത്ത് നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ പൈസ മേടിക്കുന്ന ടീമുണ്ട് ഇവിടെ.
ആ ആ. അല്ല, അപ്പോൾ സാധാരണക്കാർ നമ്മളെ വെള്ളിമൂങ്ങയിലേക്ക് വരികയാണ് വേണ്ടത് അല്ലേ?
ആ
അതാണ് വേണ്ടത്.
വെള്ളിമൂങ്ങയിലും ഓട്ടോറിക്ഷ ഒക്കെ ഉപയോഗിക്കണം അല്ലേ?
ഒരേ റേറ്റാണ്. ആ,
ഓട്ടോറിക്ഷ ഓടണം, വെള്ളിമൂങ്ങ ഓടണം.
അതങ്ങനെ തന്നെയാണ്.
എല്ലാം വേണം,
ആ, അപ്പോൾ റേറ്റ് വ്യത്യാസത്തിൻ്റെ പുറത്ത് ഓട്ടം മാറാൻ പാടില്ല.
അത് പാടില്ല.
ആ, അപ്പോൾ അത് ഇതൊരു
ഞമ്മക്കൊരു സ്റ്റാൻഡില്ല. ഞങ്ങളൊരു വേറെ രീതിയിലാണ് ഇവിടെ കാണുന്നത്.
ആ
ഞങ്ങൾക്ക് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളത്.
ആ
ഞങ്ങൾക്ക് ഇത് ഒന്നും ഇല്ല. അവിടെ ബസ് സ്റ്റാൻഡ്, അവിടെ ഓട്ടോ സ്റ്റാൻഡ്, ഇവിടെ ഓട്ടോ സ്റ്റാൻഡ്.
ആ ആ
ഞങ്ങൾക്ക് ഇത് നടുക്ക് കിടന്നിട്ടൊന്നും രക്ഷയില്ല.
ഇല്ല. ആ, അപ്പോൾ അതിനുള്ള പ്രതിവിധിക്ക് നിങ്ങൾ ഇതിൻ്റെ
പ്രതിവിധിക്ക് എന്ത് ഇവിടെ ഒരു ബാത്റൂം ഇല്ല പഞ്ചായത്തിൽ. പിന്നെ മൂത്ര പഞ്ചായത്തായിട്ടൊക്കെ എത്ര പ്രാവശ്യം ബന്ധപ്പെട്ട്
ആ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടോ? അവർ ഒരു പ്രതിവിധിയും കണ്ടില്ല.
ഒരു സ്ഥലം ഇല്ലന്നാണ് പറയുന്നത്.
അപ്പം നിങ്ങൾക്ക് വെള്ളിമൂങ്ങ ഓടാനുള്ളൊരു സംവിധാനം, അതിന് ഇടാനുള്ളൊരു സംവിധാനമൊക്കെ സ്പെഷ്യൽ വേണം അല്ലേ?
ആ വേണം. ആ
അല്ലെങ്കിൽ പിന്നെ ഓട്ടം കിട്ടില്ലല്ലോ, ആളുകൾ വരില്ല.
ഇല്ലല്ല,
ഒന്നാമത് നമുക്കെന്ന് പറഞ്ഞാൽ ഓട്ടോ മാതിരിയല്ല, ടാക്സി ഇൻഷൂറൊക്കെ കൂടുതലാണല്ലോ.
ആ ആ ആ ആ
GPS വരെ അത് വെറുതെ ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്.
GPS വേണം.
ആ, GPS വേണം
ആ
ആ വേണ്ട വേണ്ട.
വെള്ളിമൂങ്ങയ്ക്ക്, ഓട്ടോയ്ക്ക് വേണ്ട. ആ, അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ.
അത് 2800 റുപ്യ വർഷത്തിൽ വേണം.
ആ
അത്
അത് ഒരു കാര്യമില്ല. എന്താ ഒരു കാര്യം എന്ന് ഒരു
പുതിയതാണെങ്കിൽ 6500 5500 രൂപ.
ആ, അതെ. ഓ, അത് ശരി. അപ്പോൾ ഒരു പരിഹരിക്കപ്പെടേണ്ട വലിയൊരു പ്രശ്നമാണത്.
എല്ലാം കൊണ്ടും ഭയങ്കര പിന്നെ ആ അതന്നെ.
ആ, അത് മാറണം.
ആ
ഏതായാലും ഞങ്ങൾ ഇറങ്ങിയത് ഒരു രാഷ്ട്രീയ ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. എന്താണ് ഒരു കണക്കൂട്ടൽ?
ഇപ്പൊ ഇവിടെ കണക്ക് കൂട്ടലെന്ന് വെച്ചാൽ
ആ,
കണക്കൂട്ടൽ നല്ലൊരു ഭരണം വരണം, ആരായാലും ആര് ഭരിച്ചാലും
കാരണം വേണം.
ആര് ഭരിച്ചാലും.
ഇത് MP ആണെങ്കിലും നല്ലൊരു MP വരണം.
പൊതുജനങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്പെടുന്ന.
ആ, അപ്പോൾ ഇവിടെ ആരാണ് ഒരു സാധ്യത ഉള്ളത് എന്ന് പറയുന്നുണ്ടോ?
പ്രതിപക്ഷ കോൺഗ്രസിൻ്റെ മണ്ഡലമാണല്ലോ, അവർക്ക് സാധ്യത കോൺഗ്രസിന് തന്നെയാണ്.
ആ ആ അവിടെ മാറ്റങ്ങൾ വന്നോ? പലരും വന്നു, പലരും വന്നു.
മാറ്റങ്ങളെ കണക്ക് തന്നെയാണ്.
ആ
നമ്മളെ പോലുള്ളവർക്കൊക്കെ ഒരു കണക്ക്.
അതിപ്പോൾ നമ്മളെ ഇലക്ഷൻ്റെ ടൈമിലുള്ള വാഗ്ദാനങ്ങൾ നിങ്ങൾക്കറിയാലോ,
എന്ത് ആര് വന്നാലും നമുക്ക് പണി, നമ്മളടുത്ത് പൈസ
ആ സാധാരണക്കാരിലേക്ക്.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞ്.
ആ
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ അടുത്ത് 10 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യമുള്ളൂ.
ആ
പൈസക്കാരൻ എന്തായാലും ഓന് നല്ല വണ്ടി എടുത്ത് വലിയ സൂപ്പർ മാർക്കറ്റിൽ അവിടെയും ഇവിടെയൊക്കെ പോകും.
ആ ആ ആ
പാവപ്പെട്ടവന് വന്നാലല്ലേ നമുക്ക് കാര്യമുള്ളൂ.
സാധാരണക്കാരാണ് കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത്.
ആ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇനി ഏത് പാർട്ടിയായാലും അവർ വരണം എന്നുള്ളൊരു ഇതാണ് നമുക്ക്
ആ താല്പര്യമാണ്. ഏതായാലും വോട്ട് ചെയ്യും, അതെന്തായാലും ചെയ്യും.
ഇതെന്തായാലും നമ്മളെ അവകാശമല്ലേ,
ഉപേക്ഷിച്ചിട്ടില്ല, വോട്ട് ഉപേക്ഷിച്ചിട്ടില്ല.
ആ വോട്ട്
അത് ചെയ്യും.
അതെന്തായാലും
അത് നമ്മളൊരു പൗരൻ്റെ അവകാശമാണല്ലോ, അത് നമ്മൾ ചെയ്യും.
ബഹിഷ്കരിച്ചിട്ടില്ല. ആ ആ
എന്തായാലും ചെയ്യും.
അതൊന്ന് നന്നായി വന്നാൽ മതി ആരായാലും, അല്ലെ?
അത് മതി.
നാട് നന്നാവണം,
ഞാനെന്നാണ്.
നാടൊന്നാണ്.
അതാണ്.
ജാതി മതം രാഷ്ട്രീയം അതിലൊന്നും നമുക്ക് ഒരു താല്പര്യമില്ല.
ആ അതാണ്. ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ല, നാട് നന്നാവണം.
നാടൊന്നാണ്.
ആ ഏറ്റവും നല്ലൊരു അഭിപ്രായം കേട്ടോ. Thank you.
Okay.
ഏതായാലും സന്തോഷം കേട്ടോ. ഏതായാലും നിങ്ങൾ വെള്ളിമുങ്ങയുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുമ്പോൾ ആളുകൾ കേൾക്കും.
ആ തീർച്ചയായും.
എല്ലാ വണ്ടിക്കും ഓട്ടം വേണം, എല്ലാവരും ജീവിക്കണം.
ആ അതന്നെ.
ആ അതാണ്.
എല്ലാവരും ജീവിക്കണം, അതാ വേണ്ടത്.
Thank you.
Okay, ആയിക്കോട്ടെ. ഓക്കെ, വേണ്ട വേണ്ട, കഴിച്ചു, ഞങ്ങളിപ്പോൾ അവിടുന്ന് കഴിച്ചിട്ടേ ഉള്ളൂ.
ചായ കുടിക്കാം.
ഓക്കെ ചേട്ടാ, എന്താണ് സ്ഥിതി? പേരൊക്കെ പറയൂ, പേര് പറയൂ.
എന്താണ് അങ്ങനെ പോകുന്നത്? എൻ്റെ പേര് സലീം.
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 ആ ഇവിടെ ഓട്ടോ ഓടുന്നുണ്ട് അല്ലേ?
ഓട്ടോ ഓടുന്നുണ്ട്.
ആ എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ?
ഓട്ടോ ഇപ്പോൾ കുറച്ച് കുറവാണ്. ഇതിന് മുന്നുണ്ടായിരുന്നു.
കുറവാണ്. പക്ഷെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഓട്ടോറിക്ഷ, വെള്ളിമുങ്ങ പോലെയുള്ള വാഹനങ്ങളാണ്.
സാധാ ഓട്ടോറിക്ഷ വെള്ളിമുങ്ങ
ഇപ്പോൾ പിന്നെ അത്യാവശ്യം ഇവിടെ തന്നെയാണോ സ്റ്റാൻഡ്?
ഇവിടെ തന്നെ സ്റ്റാൻഡ്.
ഇതിപ്പോ കുറച്ച് വലിയ വണ്ടി ആയതുകൊണ്ട് ഇത്
ഇവിടെ തന്നെ. ആ
ഇത് മോട്ടോർ,
മോട്ടോർ ക്യാബാണ്. അപ്പൊ നമ്മളെ സ്റ്റാൻഡിൽ തന്നെ ഓടുന്നത്.
ആ ആ ആ ഓടുന്നത് അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഇത് ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
ആ ഇത് മോട്ടോർ ക്യാബാണ്.
അതുകൊണ്ടാണ് അങ്ങനെ മോട്ടോർ.
പിന്നെ നമ്മളെ ഒരു പുതിയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ എന്താണ് സ്ഥിതി?
ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാല്
പുതിയ രാഷ്ട്രീയം വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യുമല്ലോ. ആ അപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്?
ഇരിക്കണതിന് ശേഷം ഇപ്പം എന്താ നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ പറയുക?
അല്ല, എന്നാലും നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ, ഇന്നയാൾ ജയിക്കണം തോൽക്കണം എന്ന് പറഞ്ഞില്ലെങ്കിലും നമ്മുടെ നാടിന് ഇന്നത് ആവശ്യമാണ്.
നാടിന് ഇപ്പം അത്യാവശ്യം ഇപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, എല്ലാം വേണം, മെഡിക്കൽ കോളേജ് വേണം, അത് വേണം, ഇത് വേണം, ഒക്കെ വേണമല്ലോ.
ആ ആ അത് നമ്മൾ സർവ്വസാധാരണ ചർച്ചയായി.
അപ്പോൾ അത് സർവ്വസാധാരണ ചർച്ചയാണ്.
ആ
അപ്പോൾ അതിനെ പറ്റി അങ്ങനെയൊക്കെ ആകുമ്പോൾ
ആ അപ്പോൾ അതൊക്കെ വരണം അല്ലേ, ആര് വന്നാലും.
അതൊക്കെ വരണം, ആര് വന്നാലൊക്കെ വരണം.
ഇപ്പം നമ്മൾ നമ്മുടെ രാജ്യത്തുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്?
അത്
നമ്മുടെ രാജ്യത്ത് എന്ത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉണ്ടാകേണ്ടത്?
രാജ്യത്ത് ഉണ്ടാവേണ്ട ഒന്ന് തൊഴിലാണ് വേണ്ടത്.
ആ എല്ലാവർക്കും തൊഴിൽ.
എല്ലാവർക്കും തൊഴിൽ കുറവാണ്. തൊഴിൽ വേണം, തൊഴിൽ വേണം.
ആ യെസ്, അതൊരു അഭിപ്രായമാണ്.
തൊഴിലിപ്പോൾ അഭിപ്രായമല്ല, തൊഴിൽ വേണം, ജീവിക്കാൻ തൊഴിൽ വേണമല്ലോ.
എല്ലാവർക്കും തൊഴിലുണ്ടാവണം ജീവിക്കാൻ, അല്ലേ? രാജ്യത്തെ നന്നാക്കണം, രക്ഷിക്കണം, അങ്ങനെയാണ്.
അതാണ് അതാണ്.
ആ അതാണ്. Okay, thank you.